ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
ചരിത്രപ്രസിദ്ധമായ നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ പാട്ടടിയന്തരത്തിന്റെ ഉൽപ്പത്തിയിലേക്കും ഐതിഹ്യത്തിലേക്കും മിഴി തുറക്കുന്ന നിലമ്പൂർ പാട്ടടിയന്തരം ചിരന്തന സ്മൃതി എന്ന ഡോക്യുമെന്ററിയുടെ സമർപ്പണം നടന്നു. നിലമ്പൂർ പാട്ടി എന്നറിയപ്പെടുന്ന പാട്ടടിയന്തരത്തിന്റെ ഉൽപ്പത്തിയും ഐതിഹ്യവും സവിശേഷതകളും ആചാരാനുഷ്ഠാനങ്ങളും തേടിയുള്ള ഒരു യാത്രയാണ് ഈ ഡോക്യുമെന്ററി. സനു സത്യനാണ് സംവിധായകൻ. നിലമ്പൂർ കോവിലകത്തെ ഉമാദേവി തമ്പാട്ടിയും വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം തന്ത്രി കിഴക്കുംപാട്ടില്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്നിവർ ചേർന്നാണ് ഇതിന്റെ സമർപ്പണം നിർവഹിച്ചത്.
അപ്പോൾ ഈ അമ്പലത്തിന്റെ മുമ്പിൽ വെച്ച് നടക്കുന്ന ഒരു ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം. വിവേകിന്റെ ഒരു ക്ഷണപ്രകാരമാണ് ഞാൻ വന്നത്. സനു സത്യനാണിത് സംവിധാനം ചെയ്തിട്ടുള്ളത്. പാട്ടടിയന്തരത്തിനെ പറ്റിയിട്ടുള്ള ചിരന്തന സ്മൃതി അല്ലേ? ചിരന്തന സ്മൃതി എന്നുള്ള ഈ പാട്ടടിയന്തരത്തിന്റെ ഈ ആചാരങ്ങളും ഐതിഹ്യവും അനുഷ്ഠാനങ്ങളും എല്ലാം ചേർന്നിട്ടുള്ളതാണ് അല്ലേ? അങ്ങനെയാണ്. അപ്പോൾ അതെ, ഉൽപ്പത്തിയും എല്ലാം.
ഉൽപ്പത്തി.
അപ്പോൾ അതിനുള്ള ആ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ളൊരു സന്തോഷം ആണ് എനിക്ക് പറയാനുള്ളത്. ഇതെല്ലാവരും കണ്ട് വളരെയധികം പ്രശസ്തി നേടട്ടെ ഈ ഒരു ഡോക്യുമെൻ്ററി എന്നുള്ളതാണ് എന്റെ ഒരു ആശംസ. നമസ്കാരം.
കോവിലകം അംഗവും ഗായകനും നടനുമായ കൃഷ്ണചന്ദ്രൻ ഉൾപ്പെടെയുള്ള കോവിലകം അംഗങ്ങളും പങ്കെടുത്തു. തുടർന്ന് ക്ഷണിക്കപ്പെട്ട സദസ്സിനായി കോവിലകത്തുമുറി യുണൈറ്റഡ് ക്ലബിൽ വെച്ച് ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. സ്വന്തം നാടിന്റെ പാട്ടടിയന്തരത്തിന്റെ സമഗ്ര ചിത്രം തയ്യാറാക്കാനായതിൽ അഭിമാനിക്കുന്നതായി നിർമ്മാതാവും സംഗീതജ്ഞനുമായ ടി.പി. വിവേക് പറഞ്ഞു. ഒരു വർഷത്തിലേറെ നീണ്ട പരിശ്രമത്തിന് കോവിലകം പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ സഹകരണം വലിയ അനുഗ്രഹമായെന്ന് സംവിധായകൻ സനു സത്യനും പറഞ്ഞു. നഗരസഭാ കൗൺസിലർ എം.കെ. വിജയനാരായണൻ, എം.കെ. ബാലകൃഷ്ണൻ തുടങ്ങിയവരും സംബന്ധിച്ചു. അനീഷ് സ്വാതി ചിത്ര സംയോജനം നിർവഹിച്ച ഈ ഡോക്യുമെന്ററി ചിത്രത്തിന്റെ ഛായാഗ്രഹണം സാജൻ ചന്ദ്രബാലനും ജിതേഷ് ദാമോദറുമാണ്. സനു സ്വരലയ പശ്ചാത്തല സംഗീതം നൽകി. ആലാപനം ഹരീഷ് കുറുപ്പും ടി.പി. വിവേകും ചേർന്ന് നിർവഹിച്ചു. എറണാകുളം ചാവറ കൾച്ചറൽ സെന്ററിൽ ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഔദ്യോഗികമായി ചിത്രത്തിന്റെ പ്രകാശനവും യൂട്യൂബ് റിലീസും നിർവഹിക്കും. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ഡോക്യു ചിത്രം ആപ്തഭാരതിയുടെ യൂട്യൂബ് ചാനലിലും ഉടൻ ലഭ്യമാകുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.